മാർക്സിസ്റ്റ് പാർട്ടിയും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി mammootty ഉപയോഗിച്ചിട്ടുണ്ട്. ഈ സാംസ്കാരിക സിനിമാ രംഗങ്ങളിൽ mammootty എന്ന മഹാനടൻ മുരടിക്കുകയാണ് ഉണ്ടായത്. mammoottyക്ക് സിനിമയില്ലാഞ്ഞിട്ടല്ല, ബഹുമതി ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ CPM ബന്ധമാണ് അതിന് കാരണം. മോഹൻലാലിന് പിന്നെ പത്മഭൂഷൺ കിട്ടി, ലഫ്റ്റനന്റ് കേണൽ കിട്ടി, mammoottyക്കൊന്നും കിട്ടിയില്ല. സുരേഷ് ഗോപിക്ക് ഒന്നും അതിൻ്റെ നേട്ടമായി കൊണ്ടായി. തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെയും ചാനലിൻ്റെയും മേധാവിയായ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി നിൽക്കാൻ mammoottyക്ക് മാനസികമായ വിഷമമുള്ളതുകൊണ്ടാണ് അദ്ദേഹം മാറിയത്. mammoottyക്ക് അവാർഡുകൾ ലഭിച്ചിട്ടുള്ളതെല്ലാം ഈ ഇടതുപക്ഷ സഹയാത്രികനാകുന്നതിന് മുമ്പാണ്. CPM-മായി ബന്ധപ്പെട്ട ശേഷം mammoottyക്ക് എന്തെങ്കിലും മാന്യമായ പരിഗണന കിട്ടിയിട്ടുണ്ടോ? ഒരു ഗുണ്ടവും കൊടുത്തിട്ടില്ല. പക്ഷെ അദ്ദേഹം അതൊന്നും പരസ്യമായി പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ mammoottyയോട് CPM കാണിച്ചത് വഞ്ചനയാണ്. ഒരു CPM ബന്ധം അവസാനിപ്പിക്കാൻ വേണ്ടി
നമസ്കാരം. നടൻ mammootty CPM ബന്ധം ഉപേക്ഷിച്ചേക്കും എന്നുള്ളൊരു പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത് കോൺഗ്രസ് നേതാവായ ചെറിയാൻ ഫിലിപ്പാണ്. അദ്ദേഹം തന്നെ നമ്മളോട് ഇപ്പോൾ ചേരുന്നു. ഈ പോസ്റ്റ് ഇത്തരത്തിൽ പങ്കുവയ്ക്കാനുള്ള കാരണം എന്താണ്? mammootty CPM ബന്ധം ഉപേക്ഷിച്ചേക്കുമോ എന്നെല്ലാം തന്നെ അദ്ദേഹം തന്നെ വിശദീകരിക്കുകയാണ്. ഇക്കഴിഞ്ഞ മണിക്കൂറുകളിലാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായത്. അതായത് mammootty CPM ബന്ധം അവസാനിപ്പിക്കുമെന്ന്. ഇതിനുള്ള പ്രധാന കാരണം എന്താണ്? വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ടോ?
mammootty എനിക്ക് വർഷങ്ങളായി അറിയാം. അദ്ദേഹം സിനിമാ രംഗത്ത് വരുന്നതിന് മുമ്പ് അറിയാം, വന്നതിന് ശേഷം 80 മുതൽ അദ്ദേഹവുമായിട്ട് അടുപ്പമുള്ള ആളാണ്. അദ്ദേഹം 2000-ൽ ആണ് ഇടതുപക്ഷ സഹയാത്രികനാവുന്നത്. അതുപോലെ അദ്ദേഹം എല്ലാവരുമായിട്ടും നല്ല ബന്ധമുണ്ടായിരുന്ന ഒരാളാണ്, രാഷ്ട്രീയം ഉണ്ടായിരുന്ന ആളല്ല. ഇടതുപക്ഷ സഹയാത്രികനായതിനു ശേഷം അദ്ദേഹം കൈരളി ടിവിയുടെ ചെയർമാനായി 25 വർഷത്തോളമായി അവിടെ ആ ബന്ധം തുടരുന്നു. mammootty എന്ന വ്യക്തിയെ അറിയാവുമ്പോൾ അദ്ദേഹം സിനിമാക്കാരനാണ്. സിനിമാക്കാരനെന്ന കാലത്ത് എനിക്ക് തോന്നുന്നത് അദ്ദേഹം വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ സിനിമയിൽ വന്നപ്പോഴല്ല പരിചയപ്പെടുന്നത്. അദ്ദേഹം പങ്കെടുത്ത നിരവധി സിനിമകളിൽ ഞാൻ അദ്ദേഹത്തോടൊപ്പം അഭിനയം കാണാൻ പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ആദ്യകാലങ്ങളിൽ വന്ന പല സിനിമകളിൽ, തിരുവനന്തപുരത്തുള്ള സിനിമകളിൽ മിക്കവാറുമൊക്കെ ഷൂട്ടിംഗ് ഞാൻ പോകുമായിരുന്നു. അദ്ദേഹം ഹോട്ടൽ പങ്കജിൽ താമസിക്കുന്ന കാലത്ത് ഉള്ള ബന്ധമുണ്ട്. പിന്നീട് 87-ൽ ന്യൂഡൽഹി എന്ന സിനിമ വളരെ ഹിറ്റായ സിനിമയാണ്, ജോയ് തോമസിൻ്റെ സിനിമ. അത് ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ ഡൽഹിയിലുണ്ട്, ഒരാഴ്ചയോളം കൂടെയുണ്ട്. ഈ പഴശ്ശിരാജ ചെന്നൈയിൽ ഷൂട്ട് ചെയ്തപ്പോൾ ഗോകുലം ഗോപാലൻ്റെ സിനിമയാണ്, അതുമുണ്ട്. അപ്പം mammootty എന്ന് പറയുന്ന ആളുമായിട്ട് സിനിമാരാണെന്നാലും കൈരളി ടിവിയുടെ ചെയർമാനായിരുന്നാലും എനിക്കറിയാം. mammootty കഴിഞ്ഞ 25 വർഷക്കാലം എന്തായി, അതിനു മുമ്പ് വരെ mammootty എന്തായിരുന്നു, mammoottyയുടെ വളർച്ചയുടെ എല്ലാ കാര്യങ്ങളും നോക്കിക്കാണുന്ന ഒരു സുഹൃത്ത്, ഒരു അഭ്യുദയകാംക്ഷി എന്ന നിലയിൽ അദ്ദേഹത്തിന് അവിടെ പ്രസക്തിയില്ല എന്നെനിക്കറിയാം. അത് അദ്ദേഹം അത് ഒരു മാന്യനായതുകൊണ്ട് അദ്ദേഹം പരസ്യമായി ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമാണ്.
mammoottyക്ക് അവാർഡുകൾ ലഭിച്ചിട്ടുള്ളതെല്ലാം ഈ ഇടതുപക്ഷ സഹായത്തിനാകുന്നതിന് മുമ്പാണ്. കൈരളി TV ആണ്. അദ്ദേഹത്തിന് സ്റ്റേറ്റ് അവാർഡുകൾ കിട്ടുന്നത് 80-കളിലാണ്. പത്മശ്രീ കിട്ടുന്നത് കോൺഗ്രസ് ഭരണകാലത്താണ്. അത് കഴിഞ്ഞ് 3 ദേശീയ അവാർഡുകൾ mammootty കിട്ടുന്നത് അത് 90-കളിലാണ്. അപ്പം 2 തവണ കോൺഗ്രസ് ഭരണമാണ്. അവസാനമായപ്പോൾ എനിക്കൊന്ന് BJP ഗവൺമെൻറ്റാണ്. അംബേദ്കറുടെ പേരിലുള്ള ഇംഗ്ലീഷ് ചിത്രത്തിനാണ് ഒരിക്കൽ കിട്ടിയത്. മുമ്പ് മതിലുകൾ, പിന്നെ അടുത്ത തോന്നുന്നത് പൊന്തന്മാടയോ വിധേയൻ അങ്ങനെ എന്തോ ഒക്കെയാണ്. അപ്പോൾ ദേശീയ അവാർഡ് കിട്ടിയ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരമായി ജ്വലിച്ചു നിൽക്കുന്ന mammoottyയെയാണ് CPM Kairali TV ചെയർമാനായത്. കൈരളി TV ചെയർമാനാകുമ്പോൾ കൈരളി TV രണ്ടാമത്തെ TV ആണ്. അന്ന് ഏഷ്യാനെറ്റ് തിളങ്ങി നിന്നിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീ സീരിയലുകളുടെ കാലത്തോടി ഏഷ്യാനെറ്റ് സീരിയലുകളിലോ വന്നു. പക്ഷേ വൈവിധ്യമാർന്ന പരിപാടികൾ ആവിഷ്കരിച്ചത് ഈ കൈരളി TV ആണ്. അപ്പോൾ കൈരളി TVക്ക് mammootty ചെയർമാനായി എന്ന് പറയുന്നത് ഒരു വലിയ നേട്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു 10 വർഷക്കാലം അത് നന്നായി പോയി. ആ സമയത്ത് ഞാൻ കൈരളിയിലുണ്ട്. അപ്പം mammootty എന്ന് പറയുന്ന ആളെ ഉപയോഗിച്ചാണ് കൈരളി വളർന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി mammootty ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് അദ്ദേഹം കൈരളിയുടെ ചെയർമാനായതുകൊണ്ട് ആർക്കാണ് നേട്ടം? മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേട്ടമുണ്ട്. അത് അവരുടെ TV വളർത്തുന്നതിൽ mammoottyയുടെ സേവനം ഉപയോഗിച്ചു. mammoottyക്ക് നേട്ടമില്ലെന്ന് മാത്രമല്ല, കോട്ടമാണ്. അതിനു മുമ്പ് അവാർഡുകളും ബഹുമതികളെല്ലാം കിട്ടിയപ്പോൾ 2001 ശേഷം നോക്കുകയാണെങ്കിൽ mammoottyക്ക് ദേശീയ അടിസ്ഥാനത്തിൽ ഒന്നും കിട്ടിയിട്ടില്ല. കോൺഗ്രസ് mammoottyയോട് ഒരു ശത്രുത കാണിച്ചിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും അവാർഡുകൾ കിട്ടുന്നതിലാണെങ്കിലും ഒക്കെ പത്മശ്രീ ആദ്യം കിട്ടുന്ന mammoottyക്കാണ്. അതിനുശേഷമാണ് മോഹൻലാലിനും സുരേഷ് ഗോപിക്കും ഒക്കെ കിട്ടുന്നത്. അത് കഴിഞ്ഞ് മോഹൻലാലിന് പിന്നെ പത്മഭൂഷൺ കിട്ടി, ലെഫ്റ്റനൻറ്റ് കേണൽ കിട്ടി, mammoottyക്കൊന്നും കിട്ടിയില്ല. ഞാനത് രാഷ്ട്രീയമായി കുറ്റപ്പെടുത്തുകയല്ല, എങ്കിൽ പോലും ഈ രാഷ്ട്രീയമായി മാത്രമല്ല, ഈ സാംസ്കാരിക സിനിമാ രംഗങ്ങളിൽ mammootty എന്ന മഹാനടൻ മുരടിക്കുകയാണ് ഉണ്ടായത്. mammoottyക്ക് സിനിമയില്ലാഞ്ഞിട്ടല്ല, ധാരാളം വാണിജ്യ സിനിമകൾ കിട്ടി. പക്ഷേ mammoottyയെ ഒരു ബഹുമതി ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ CPM ബന്ധമാണ് അതിന് കാരണം. അദ്ദേഹത്തിൻ്റെ CPM ബന്ധം മോഹൻലാലിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊന്നും അങ്ങനെ ഒരു ലേബലില്ല. സുരേഷ് ഗോപിക്ക് ഒന്നും അതിന് നേട്ടമായിക്കൊണ്ടായി. അദ്ദേഹം രാജ്യസഭാംഗമായി, ലോക്സഭാംഗമായി, കേന്ദ്രമന്ത്രിയായി. mammoottyക്ക് അങ്ങനെ അധികാര പദവിയൊന്നും കിട്ടിയിട്ടില്ല. CPM-മായി ബന്ധപ്പെട്ട ശേഷം mammoottyക്ക് എന്തെങ്കിലും മാന്യമായ പരിഗണന കിട്ടിയിട്ടുണ്ടോ? ഒരു ഗുണ്ടവും കൊടുത്തിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് കഴിഞ്ഞ കുറേ നാളുകളായി mammootty കൈരളിയുടെ കാര്യത്തിലോ CPM ശ്രദ്ധിക്കുന്നില്ല. ഞാൻ കൈരളിയിലുണ്ടായിരുന്ന സമയത്ത് തിരുവനന്തപുരത്ത് mammootty എത്തിയാൽ, അദ്ദേഹം മസ്കറ്റ് റോഡിലാണ് താമസിക്കുന്നത്, നേരെ വന്നാൽ കൈരളി TV വരും, എപ്പോൾ വന്നാലും വരും. ഇപ്പം ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്കൊണ്ട് കൈരളി ചെല്ലാറില്ല. കാരണം എന്താ, mammootty അതിൽ നിന്ന് മാറി. ഏറ്റവും ഞാൻ ഞെട്ടിപ്പിച്ച സംഭവം, കൈരളി ടിവിയുടെ രജത ജൂബിലി 24 വർഷം കഴിഞ്ഞു. 25-ാം വർഷത്തേക്ക് പോകുമ്പോൾ കഴിഞ്ഞ ഓഗസ്റ്റ് 17-ന് ചിങ്ങം 1-ന് അവിടെ വലിയ ചടങ്ങ് നടന്നു. ആ ചടങ്ങിൽ പിണറായി വിജയനാണ് ഈ രജത ജൂബിലി ആഘോഷങ്ങളുടെ തുടക്കം ഉദ്ഘാടനം ചെയ്തത്. സ്വാഭാവിക അധ്യക്ഷത വഹിക്കേണ്ട ചെയർമാനല്ലേ. ഞാൻ TV നോക്കിയപ്പോഴത്തേക്ക് കൊണ്ട് കാണാനില്ല. പിണറായി പ്രസംഗം കഴിഞ്ഞപ്പോൾ മമ്മൂട്ടിയില്ല. മുഖ്യപ്രഭാഷകനായി വന്നത് ശശികുമാറാണ്. ശശികുമാർ ഏഷ്യാനെറ്റിൻ്റെ സ്ഥാപകനാണ്, കൈരളിയുടെ ഉപദേശകനായിരുന്നു. അദ്ദേഹം ഒരു മാധ്യമ പ്രതിഭയാണ്, സമ്മതിക്കുന്നു. പക്ഷേ മമ്മൂട്ടിയില്ല. അന്വേഷിച്ചപ്പോഴത്തേക്ക് കൊണ്ട് mammootty അങ്ങനെ വരാറില്ല, കൈരളിയുമായി വല്ലാണ്ട് ബന്ധമൊന്നുമില്ല. അദ്ദേഹം ഒരു ചെയർമാൻ സ്ഥാനത്തിരിക്കുന്നു. ആനുവൽ ജനറൽ ബോഡി മീറ്റിങ്ങിൽ പോലും ഞാൻ ഒരു ഷെയർ ഹോൾഡറാണ്. ഞാൻ മിക്കവാറും പോകാറുണ്ട്, ഇടത്ത കാലത്ത് പോയില്ല. mammootty ഉണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം ഓൺലൈനിലാണ് സംസാരിച്ചതെന്നാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ mammootty കൈരളി ടിവിയുമായും CPM-മായിട്ടുള്ള ബന്ധം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മമ്മൂട്ടിക്ക് അതുകൊണ്ടൊരു ഗുണമില്ല. പക്ഷേ തകർന്നുകൊണ്ടിരിക്കുന്ന CPM-ൻ്റെ ഭാഗമായി ചാനലാണെങ്കിൽ പോലും കൈരളി ഒരു കാലത്ത് വളരെ രണ്ടാം സ്ഥാനത്ത് നിന്ന ചാനലാണ്. ഇപ്പോൾ എത്ര സ്ഥാനത്ത്? 10-ാം സ്ഥാനമുണ്ടോ? ന്യൂസ് ചാനലും താഴെയാണ്, മറ്റേ ചാനലും പോലെയാണ്, എന്നെക്കാൾ എത്രയും മുകളിൽ കയറി പോയി. അപ്പോൾ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെയും ചാനലിൻ്റെയും മേധാവിയായ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി നിൽക്കാൻ മമ്മൂട്ടിക്ക് മാനസികമായ വിഷമമുള്ളത് കൊണ്ടാണ് അദ്ദേഹം മാറിയത്. അതുകൊണ്ട് അദ്ദേഹം ഒരു CPM ബന്ധം അവസാനിപ്പിക്കാൻ വേണ്ടി വ്യഗ്രത പൂണ്ടു നിൽക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കി. അദ്ദേഹം പറഞ്ഞൊന്നുമല്ലല്ല, എനിക്ക് അദ്ദേഹം ബന്ധമുള്ള ഒരാളെ അറിയാമല്ലോ. അപ്പം അദ്ദേഹം ഒരു CPM ബന്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ഉള്ള ഒരു താല്പര്യത്തിലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോഴും അത് തന്നെയാണ്. ഈ പശ്ചാത്തലം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സഹയാത്രികന്മാർ കഴിഞ്ഞ 25 വർഷമായി, ഞാൻ 2001 വന്നാണ്. ആ സമയത്താണ് മഞ്ഞളാംകുഴി അലി വരുന്നത്, പിന്നീട് അൽഫോൺസ് കണ്ണന്താനം വരുന്നത്. മഞ്ഞളാംകുഴി അലിയും അൽഫോൺസ് കണ്ണന്താനവും MLA-മാരായി. ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ജയിച്ചില്ല. അതിനുശേഷം പല ആളുകൾ വന്നു. ഈ ജലീൽ വന്നു, അൻവർ വന്നു, അവരൊക്കെ MLA-മാരായി. വീണ ജോർജ് പാർട്ടിയൊന്നുമില്ലായിരുന്നു, വാർത്താ വായനക്കാരി മാത്രമായിരുന്നു, MLA ആയി മന്ത്രിയായി. കോൺഗ്രസിൽ നിന്ന് വന്ന ആളാണ് അൻവറും അബ്ദുൾ റഹ്മാനും. അബ്ദുൾ റഹ്മാനും കോൺഗ്രസ്സുകാരനാണ്, അദ്ദേഹം മന്ത്രിയായി. അപ്പം സഹയാത്രികന്മാർ ഇപ്പോഴാണെങ്കിൽ കോർപ്പറേഷൻ ബോർഡുകൾ മുഴുവൻ കോൺഗ്രസിൽ നിന്ന് വന്ന ആളുകളാണ്. ഞാനും 20 വർഷമായിട്ട് മെമ്പർഷിപ്പ് എടുത്തില്ല. അതേസമയം ചെല്ലുമ്പോൾ തന്നെ ചുവന്ന താരമൊക്കെ ഇട്ട് ചുവന്ന കൊപ്പിയൊക്കെ വെച്ച് കഴുത്തിൽ ഹാരവുമായിട്ട് ചുവന്ന പരിപാടിയിലൂടെയാണ് മെമ്പർഷിപ്പ് എടുക്കുകയാണ് എല്ലാവരും. ഞാനത് കുറ്റപ്പെടുത്തുന്നില്ല, അവരുടെ സ്വാതന്ത്ര്യം. അപ്പോൾ ഇങ്ങനെ ഒരു കൂട്ടം ഇടതുപക്ഷ സഹയാത്രികന്മാരെന്ന് പറഞ്ഞൊരു വർഗ്ഗമുണ്ട്. മമ്മൂട്ടിയാണെങ്കിലും അതിലെ ഏറ്റവും ഉയർന്ന ആൾ ഇടതുപക്ഷ സഹയാത്രികനും. അപ്പോൾ ഇടതുപക്ഷ സഹയാത്രികന്മാർ എന്നൊരു വർഗം തന്നെ ഇല്ലാതാകാൻ പോകുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വിനീതമായ അനുമാനം. അത് ശരിയാണ്.
ഇതുമായി ബന്ധപ്പെട്ട് മമ്മൂട്ടിയായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത വൃത്തങ്ങൾ ആരെങ്കിലും തന്നെ താങ്കളുമായി ബന്ധപ്പെട്ടിരുന്നോ? എന്തെങ്കിലും സൂചന?
അതിന് മമ്മൂട്ടിയുമായിട്ട് അടുത്തുള്ള ബന്ധം നോക്കണ്ടല്ലോ. ഞാൻ തന്നെ ഈ പറയുന്ന മമ്മൂട്ടിയുമായും മമ്മൂട്ടിയുമായിട്ട് അഭ്യുദയകാംക്ഷികളായി സുഹൃത്തുക്കളുമായി ബന്ധമുള്ള ആളല്ലേ. മമ്മൂട്ടിയുടെ മാനസിക വികാരം എന്താണെന്നുള്ളത് എനിക്കറിഞ്ഞൂടെ. പക്ഷെ അദ്ദേഹം അതൊന്നും പരസ്യമായി പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ മമ്മൂട്ടിയോട് CPM കാണിച്ചത് വഞ്ചനയാണ്.
mammootty ക്ക് കൊടുക്കേണ്ട മാന്യമായ ഒരു പരിഗണനയും കൊടുത്തില്ല. പക്ഷേ mammootty ക്ക് നഷ്ടമുണ്ടായി. അത് സ്വാഭാവികമായിട്ടും mammootty യെ ഉണ്ടാക്കുന്ന വേദയാത്രയാണ്, അത് ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ മഞ്ഞളാംകുഴി അലിയും അൽഫോൺസ് കണ്ണന്താനവും mammootty ക്ക് ശേഷം വന്നവരാണ്, അവർ പോയി വിട്ടുപോയി. മഞ്ഞളാംകുഴി അലിയും അൽഫോൺസ് കണ്ണന്താനത്തോട് ചോദിച്ചവർ പറഞ്ഞതെന്താ? പാർട്ടി നേതാക്കന്മാരുടെയും അണികളുടെയും പീഡനം സഹിക്കാൻ വയ്യ. അലി എവിടുന്ന് പോയിട്ട് നേരെ മുസ്ലിം ചെന്നു, അവിടെ മന്ത്രിയായി. സീറ്റ് നൽകിയെങ്കിലും വേണ്ട എന്ന് പറഞ്ഞിട്ട് അൽഫോൺസ് കണ്ണന്താനം BJP ചേർന്നു, രാജ്യസഭാംഗമായി, കേന്ദ്രമന്ത്രിയായി. അൻവറും ഇപ്പോൾ പാർട്ടി വിട്ടു. അൻവറിൻ്റെ പാത തന്നെ KT Jaleel തുടരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ സഹയാത്രികന്മാർ ഇപ്പം തന്നെ അവശേഷിക്കുന്ന ഒരാളുകളുണ്ടല്ലോ, ഈ ഓരോ കോർപ്പറേഷനുകളിലും ബോർഡുകളിലൊക്കെ അപ്പക്കഷ്ണമായി നടക്കുന്ന ആളുകളുണ്ടല്ലോ. അവർക്ക് എത്ര നാളുണ്ട്? അവരുടെ രാഷ്ട്രീയ അസ്തിത്വം പോയി, അവർക്ക് അലിഞ്ഞലിഞ്ഞില്ലാതാവും. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല, സിനിമാ സാഹിത്യ രംഗത്തെന്താ? സിനിമാ സാഹിത്യ രംഗത്ത് ഒരു കാലത്ത് ഏറ്റവും വലിയ പ്രതിഭാശാലികളെല്ലാം CPM ആയിരുന്നു, അല്ലെ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. ഇന്ന് കമ്മ്യൂണിസ്റ്റാണെന്ന് പറയാൻ ധൈര്യമുള്ള ഏതെങ്കിലും ഒരു സാംസ്കാരിക നായകൻ കേരളത്തിലുണ്ടോ? CPM-ൻ്റെ വക്താക്കളായിരുന്ന സിനിമയിലെയും സാഹിത്യത്തിലെയും കലയിലെയും ആളുകളെല്ലാം ഇന്ന് ഒളിച്ചോടുകയാണ്. അവരുമായി ബന്ധപ്പെടാൻ ഭയപ്പെടുകയാണ്. അവരുടെ വക്താവാണെന്ന് പറയാൻ ആരുമില്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ചാനൽ ചർച്ചകളിൽ പോലും സഹയാത്രികന്മാരെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിളിച്ചാൽ, ഞാനൊക്കെ പണ്ട് CPM-ന് വേണ്ടി സഹയാത്രികനായി പൊയ്ക്കൊണ്ടിരുന്ന ആളാണ്, ആളില്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ CPM-നോട് ചേർന്ന് നിൽക്കാൻ, സഹകരിക്കാൻ ഇന്ന് ആരും തന്നെ ഇല്ലാത്ത ഒരവസ്ഥ, അപജയം ഉണ്ടായിരിക്കുന്നു. അതിന് കാരണം എന്താണെന്നുള്ളത് CPM ആലോചിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് mammootty കാര്യഗൗരവമുള്ള ആളാണ്, വിജ്ഞാനമുള്ള ആളാണ്, വിദ്യാഭ്യാസമുള്ള ആളാണ്. അദ്ദേഹം ഒരു എടുത്തിയാട്ടക്കാരനൊന്നുമല്ല. വൈകാരികമായ ചില പലപ്പോഴൊക്കെ പറയുമെങ്കിൽ പോലും അദ്ദേഹം അതുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരെ പോലെ കലാപം ഉണ്ടാക്കി പിരിയുന്ന ആളല്ല. പക്ഷേ എങ്കിൽ പോലും mammootty യുടെ മനസ്സനുസരിച്ച് അദ്ദേഹം അധിക നാൾ CPM സഹയാത്രികനായി തുടരില്ല എന്ന് തുറപ്പിച്ച് പറയാൻ കഴിയും.